ഈ അടുത്ത് ഒരാഴ്ച മുമ്പ് ജൂലൈ 3-ന്റെ അന്ന് ഒരു പത്രത്തിൽ വാർത്ത കണ്ടു. വാർത്ത എന്താ വെച്ചാൽ, കനത്ത മഴ, അജ്മീർ ദർഗയുടെ ഭാഗം ഇടിഞ്ഞു വീണു.
യെസ്,
അജ്മീറിലുണ്ട് കൊടി. ആ ദർഗയുടെ ഭാഗം ഇടിഞ്ഞു വീണു, കേന്ദ്രത്തിന്റെ അവഗണനയെന്ന് ആക്ഷേപം.
കേന്ദ്രം അവഗണിച്ചുകൊണ്ടാണ്.
അപ്പോൾ ഈ അജ്മീർത്തെ പിന്നെ ചിഷ്തിക്കും അതുപോലെ തന്നെ അവർക്കൊന്നും ഇപ്പോൾ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ ജാറത്തെ പോലും ഒരു കനത്ത മഴയിൽ നിന്ന് സംരക്ഷിക്കാൻ അവർക്ക് കഴിയണില്ല. അതിനാര് സംരക്ഷിക്കണം? നരേന്ദ്രമോദിന്റെ സർക്കാർ സംരക്ഷിക്കണം.
അതെ,
നിങ്ങൾ ആലോചിച്ച് നോക്കി. യഥാർത്ഥത്തിൽ ആ അജ്മീറിലേക്ക് പോകുന്ന ആളുകൾ ഹജ്ജൊക്കെ ലക്ഷ്യം വെച്ചൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. അജ്മീറിൽ പോയി ഹജ്ജിന്റെ കൂലിയൊക്കെ പ്രതീക്ഷിച്ച് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ആ ആളുകളുടെ ലക്ഷ്യം എന്താ? അവിടെ പോയാൽ തങ്ങളുടെ വീടും അതുപോലെ തന്നെ കടം പിന്നെ പ്രയാസത്തിലായി പോകുന്ന ആളുകൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ എന്താ വെച്ചാൽ സാധാരണ ആകെ പൊളിഞ്ഞാടി കിടക്കുന്ന അവസ്ഥ.
അതന്നെ പൊളിഞ്ഞാടി കിടക്കാണ്.
ഇതിനെ വാർത്ത വായിക്കുമ്പോഴുള്ള രസം എന്താ ചോദിച്ചാൽ, ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് സംഭവം. കനത്ത മഴയാണ് കെട്ടിടത്തിന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടിയത്. കേന്ദ്ര സർക്കാരിന്റെ അനാസ്ഥയാണ് ചരിത്രപ്രധാനമായ മതതീർത്ഥാടന കേന്ദ്രത്തിനെ നാശത്തിലേക്ക് നയിച്ചതെന്ന് ദർഗാ ഖാദിം കമ്മിറ്റി കുറ്റപ്പെടുത്തി. അപ്പോൾ ഈ പിന്നെ ചിഷ്തി ഈ അവിടെയുള്ള മറമാടി കിടക്കുന്ന ഇയാൾക്ക് ഇതൊന്നും നോക്കാൻ നേരമില്ല. അയാൾ പിന്നെ സ്വന്തം ഭവനം പോലും ഇടിഞ്ഞു പൊളിഞ്ഞാലും അതാര് നോക്കണം?
കേന്ദ്ര സർക്കാർ,
കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദിയുടെ സർക്കാരാണ് അജ്മീർ ദർഗ സംരക്ഷിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ സാധാരണക്കാർ ചിന്തിക്കേണ്ട കാര്യമാണ്.
അതെ.
അപ്പോൾ ഒരു പ്രയാസം വരുമ്പോഴേക്കും ഖബറിന്റെ അടുത്തേക്ക് ഓടിപ്പോവുക, അല്ലെങ്കിൽ ആ ഖബറാളികളോട് പിന്നെ സങ്കടം പറയുക, അങ്ങോട്ട് അവിടെ ചെന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ കൊടിയുടെ പിന്നെ തൃപ്പനച്ചി കൊടിയുടെ പിന്നെ ഒരു മഹത്വം പറഞ്ഞല്ലോ, ആ കൊടീന്റെ ചോട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ എന്ത് ചെയ്യും? ഉത്തരം കിട്ടും. മഹാന ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞൊരു വാചകം നമ്മളിതിലേക്ക് ചേർത്ത് വെക്കണം. അദ്ദേഹം പറയണം, ഇന്ന ഖസ്ദൽ ഖുബൂരി ലിദ്ദുആ ഇൻദഹ, ഖബറിന്റെ അടുക്കൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ ഇവിടെ ലക്ഷ്യം വെക്കുന്നു. അതുപോലെ തന്നെ വർജാ ലിജാബത്തി ബിദ്ദുആഇ ഹുനാക, ആ ഖബറിന്റെ അടുത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ പ്രത്യേകമായി കൊണ്ട് ഉത്തരം ലഭിക്കുമെന്നൊരാൾ പ്രതീക്ഷിക്കുന്നു. എങ്ങനെ? റജ അക്സറ മിൻ റജാഹിയ ബിദ്ദുആ ഫി ഗൈരി ദാലിക്കൽ മൗത്തിൻ, ഖബറിന്റെ അടുത്തല്ലാത്ത സ്ഥലത്ത് വെച്ച് പ്രാർത്ഥിച്ചാൽ കിട്ടുന്നേക്കാൾ ഉത്തരം ഖബറിന്റെ അടുത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ കിട്ടും എന്ന് ഒരാൾ വിശ്വസിക്കുകയും എന്നിട്ട് ആ ലക്ഷ്യം വെച്ചുകൊണ്ട് അയാൾ ഖബറിന്റെ അടുക്കിലേക്ക് പോവുകയും ചെയ്താൽ അംറും ലം യശ്റഹു അല്ലാഹു വലാ റസൂലുഹു, അത് അള്ളാഹു അവന്റെ പ്രവാചകനോ മതമാക്കി നിശ്ചയിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ്. വലാ ഫഅലഹു അഹദും മിന സഹാബത്തി വല താബിഈൻ, പ്രവാചകനും ചെയ്തിട്ടില്ല, സഹാബത്തും ചെയ്തിട്ടില്ല, താബിഈങ്ങളും ചെയ്തിട്ടില്ല. വല അയിമത്തുൽ മുസ്ലിമീൻ, മുസ്ലിം ഇമാമികളും ചെയ്തിട്ടില്ല. വലാ ദക്കറഹു അഹദും മിനൽ ഉലമായി, വല സ്വാലിഹീൻ, ഉലമാക്കളിൽപ്പെട്ട ഒരാളും അത് പറയുകയും സ്വാലിഹീങ്ങളിൽപ്പെട്ട ഒരാളും അത് പറയുകയും ചെയ്തിട്ടില്ല മുത്തഖദ്ദിമീൻ, മുൻഗാമികളായിട്ടുള്ള ആളുകൾ. ബൽ അക്സർ മാ യുൻഖലു മിൻ ദാലിക അൻ ബഅദിൽ മുതഅഖിരീന ബഅദിൽ മിഅത്തി സാനിയ, 2 നൂറ്റാണ്ടുകൾക്ക് ശേഷം വന്നിട്ടുള്ള പിന്നെ മുത്തഅഖിരീങ്ങളിൽപ്പെട്ട ആൾക്കാരാണ് ഇതധികവും ഈ പ്രവർത്തനം ചെയ്തതായിക്കൊണ്ട് കാണാൻ കഴിയും. എന്നിട്ട് അദ്ദേഹം പറയാണ്, വസ്ഹാബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് അജ്ദബു മറാത്തിന്, അവർക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട് റസൂലുള്ളാഹിൻ്റെ സഹാബത്തിന്. വദഹമത്തുഹും നവായിബു, ഒരുപാട് ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ കാലവിപത്തുകളൊക്കെ അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് ഫഹല്ലാജ വസ്തഗാത്തു എന്ന ഖബറിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിൻ്റെ ഖബറോടുണ്ട്, അതിൻ്റെ അടുത്തൊരു കൊടി നാട്ട്, അല്ലെങ്കിൽ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിൻ്റെ അടുത്ത് വെച്ചുകൊണ്ട് ഒരു പിന്നെ പ്രാർത്ഥന നടത്തിയിട്ട്, കൂട്ടപ്രാർത്ഥന നടത്തിയിട്ട് പിന്നെ അങ്ങനെ രീതി ഒരിക്കലും നബിയുടെ സഹാബത്തിൻ്റെ രീതിയല്ല എന്നത് വളരെ കൃത്യമായി ഉലമാക്കൾ രേഖപ്പെടുത്തിയത്.